എന്തുണ്ടാക്കാൻ പോവാ?
കരിയങ്കൂട് ഉണ്ടാക്കാൻ.
കർക്കിടകം ഒന്നിന് കലിയന് കൊടുക്കുന്നൊരു പരിപാടിയുണ്ട് വീട്ടിൽ. അവസാനത്തെ ചക്കയും മാങ്ങയും എല്ലാം കലിയന്. കർക്കിടക മാസം നല്ലതുപോലെ കടന്നു പോകാനും പുതിയ വർഷത്തെ വരവേൽക്കാനും വേണ്ടിയിട്ട്.
വേണം.
വാഴക്കണയും പ്ലാവിലയും ഒക്കെ വെച്ചാണ് കലിയന്റെ കൂടും കാര്യങ്ങളും ഒക്കെ ഉണ്ടാക്കുന്നത്.
നീളായി.
സന്ധ്യയ്ക്ക് വിളക്ക് കത്തിക്കുന്നതോടുകൂടി കലിയന് കൊടുക്കുന്ന പരിപാടി ആരംഭിക്കുകയായി. ഉച്ചത്തിൽ കലിയനെ ആർത്തു വിളിച്ചുകൊണ്ടും കൂവിക്കൊണ്ടും വരവേറ്റുകൊണ്ട് ഞങ്ങൾ നടന്നു.
താരക താരകമേ കലിയാക്കോയ്
വീട് 3 തവണ ചുറ്റി വീട്ടിലെ പ്ലാവിൻ ചുവട്ടിൽ ഭക്ഷണ പദാർത്ഥങ്ങളെല്ലാം വെക്കും.
കലിയാ കലിയാക്കോയ് കലിയാ കലിയാക്കോയ് കലിയാ കലിയാ.
രാത്രി Kaliyan വന്ന് കഴിക്കുമെന്ന് വിശ്വാസം.
ചക്കയും മാങ്ങയും കൊണ്ടുവാ.